അപൂർവ രോഗം ബാധിച്ച യുവതി ചികിത്സാ സഹായം തേടുന്നു. വടക്കാഞ്ചേരി വരവൂരിലുള്ള മണിഞ്ഞാലിൽ നാരായണൻകുട്ടിയുടെ മകൾ ആതിരയാണ് അപൂർവ രോഗം മൂലം ക്ലേശിക്കുന്നത്. ഇരുപത്തിയേഴ് വയസ്സുള്ള ആതിരയ്ക്ക് രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച് പത്ത് മാസം കഴിഞ്ഞപ്പോഴാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ചികിത്സകൾ പലതും നടത്തിയെങ്കിലും ശരീരം തളർന്ന് കിടപ്പിലാവുകയായിരുന്നു. ശരീരത്തിൽ മുഴകൾ രൂപപ്പെടുന്ന ന്യൂറോ ഫൈബ്രോമ എന്ന അസുഖമാണ് ആതിരയ്ക്ക്.
അവൾക്ക് ആ ചെറിയ കുട്ടിക്ക് പത്ത് മാസം ആയി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ വലത്തെ കാല് വേദന, പിന്നെ അരക്കെട്ട് വേദന, അരക്കെട്ടിന് മുറുക്കൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ തോന്നിയത്.
അത് ശരി.
പിന്നെ ചൂടുള്ളതൊക്കെ പാത്രത്തിലൊക്കെ തൊടുമ്പോൾ ഒന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറേ കഴിയുമ്പോൾ ഇങ്ങനെ ഈ ഈ ഒരു വിരലിൽ മാത്രമല്ല, ബാക്കി എല്ലാ വിരലിലും പൊള്ളം വന്നിട്ടുണ്ടാവും.
ഈ വിരല് കണ്ട ഇങ്ങനെ
ആ ആ
പിന്നെ വിരലിങ്ങനെ നിവർന്ന് നിൽക്കില്ല,
നിവർന്നോർന്നത് അപ്പോൾ വിരലിങ്ങനെ ചുരുണ്ടിട്ടായിരിക്കുള്ളൂ.
അത് ശരി, അത് ശരി. നേരെ വരില്ല അല്ലേ?
രണ്ട് കയ്യിലത്തെ വിരലിങ്ങനെ വരുള്ളൂ. ബിജു കൃഷ്ണൻ ഡോക്ടർ, ആ ഡോക്ടറെ ആദ്യം ഞങ്ങളിങ്ങനെ ഒരു മെഡിസിൻ തുടക്കത്തിൽ കാണാൻ പോയത് പിന്നെ സാധാ മെഡിക്കൽ ഒ പിയിലാണ് കണ്ടത്.
ആ, കണ്ടു. ഉം. ആ ആ
അപ്പോൾ ആ ഡോക്ടർ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞ് അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അഡ്മിറ്റ് ആക്കി എം ആർ ഐ ഒക്കെ എടുത്തതിന് ശേഷം ന്യൂറോയിലേക്ക് ആക്കിയപ്പോഴാണ് ഇങ്ങനത്തെ ഇതാണ് അറിഞ്ഞത്.
ആ റെഫർ ചെയ്തു. ആ ആ ആ ന്യൂറോയിലെ ഏത് ഡോക്ടറെയാണ് കണ്ടത്?
അപ്പം അത് ന്യൂറോയില് ബിജു കൃഷ്ണൻ.
ബിജു കൃഷ്ണൻ. ആ
ഒരു മാസം കഷ്ടി ഞാൻ പതുക്കെ നടന്നായിരുന്നു, ബാത്റൂമിലേക്ക് പോകാനായാലും എന്തിനായാലും നടന്നായിരുന്നു.
ആ ആ
അപ്പോൾ അത് അതിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പ് എനിക്ക് തീരെ നടക്കാൻ പറ്റാണ്ടായി.
ബാത്റൂമിൽ നിന്നിട്ട് അവൻ ആങ്ങള എടുത്ത് പിന്നെ കൊണ്ടുവരിക.
എടുത്ത് ഇങ്ങോട്ട് കൊടുന്നു.
അപ്പോഴാണ് ഡോക്ടർ നേരിട്ട് കണ്ടു.
അപ്പോൾ ഡോക്ടർ അതിൻ്റെ അവരുടെ
ഓ
നമ്മൾ കരഞ്ഞിട്ട് ഇങ്ങനെ
ഇങ്ങനെ റഫ് ഇതിന് വരുന്ന ഡോക്ടർ കണ്ടപ്പോൾ പറഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞ് വേഗം ഓപ്പറേഷൻ ചെയ്തു.
കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി മരുന്നും ചികിത്സയും തുടരുന്നുണ്ടെങ്കിലും മാറ്റമൊന്നും കാണുന്നില്ല. മാസം മൂവായിരം രൂപയോളം മരുന്നിനു മാത്രം ചിലവ് വരുമെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. പ്രായമായ അച്ഛനും അമ്മയുമാണ് മകളെ ശുശ്രൂഷിക്കാൻ ഉള്ളത്. ഭർത്താവ് ധനേഷിന് കൂലിപ്പണിയാണ്. സ്ഥിരമായി പണിയുണ്ടാകാറുമില്ല. ആതിരയുടെ അനുജൻ വിനേഷ് സമീപത്തുള്ള പാരലൽ കോളേജിൽ ക്ലർക്കായി ജോലി ചെയ്യുന്നുണ്ട്. വിനേഷിന്റെ ചെറിയ വരുമാനം മാത്രമാണ് രണ്ട് കുട്ടികൾ ഉൾപ്പെടെയുള്ള ഈ ഏഴംഗ കുടുംബത്തിന്റെ ഏക ആശ്വാസം.
അപ്പോൾ ഇപ്പോൾ മരുന്നൊക്കെ മേടിക്കാൻ ചേട്ടനെല്ലാം
ഭയങ്കര
ആ ആ ആ അതെ അതെ.
ചെയ്യുക, അവന് കിട്ടണ ശമ്പളത്തിൽ നിന്ന് അങ്ങനെയൊക്കെ
അങ്ങനെ വീ വീട്ടുകാർ നോക്കണം,
ആ ആ ആ
ചെയ്യുക.
പിന്നെ മരുന്ന് മേടിക്കണം, നല്ല പൈസയാവും മരുന്നിനൊക്കെ.
വീട്ടുകാർ. ആ ആ ഉം. അതെ അതെ.
നല്ല
ആ
അപ്പോൾ മരുന്നിങ്ങനെ ഒരു മാസത്തേക്ക് മേടിക്കാനും നല്ല പൈസ, പിന്നെ ഒരു മാസത്തേക്ക് മേടിക്കില്ല,
ഒരു
ഉം.
പത്ത് ദിവസം പത്ത് ദിവസമൊക്കെ മേടിക്കുള്ളൂ.
പത്ത് ദിവസത്തേക്ക് അങ്ങനെ അങ്ങനെ
അതെ അതെ അതെ.
അതിന് തന്നെ പത്ത്
ഉം.
മേടിക്കുള്ളൂ.
രണ്ടായിരം മൂവായിരം രൂപയോളം വരും.
അപ്പോൾ നല്ല സാമ്പത്തിക ബുദ്ധിമുട്ടാണ്.
സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ.
ആതിരയ്ക്ക് രണ്ട് പെൺമക്കളാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ദേവികയും രണ്ടര വയസ്സുള്ള ആദികയും. മൺകട്ടകൾ കൊണ്ട് പണിത് ഓടുമേഞ്ഞ കാലപ്പഴക്കം ചെന്ന ഒരു വീട്ടിലാണ് കുടുംബം കഴിയുന്നത്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ വരവൂർ ബ്രാഞ്ചിൽ ആതിരയുടെ പേരിൽ അക്കൗണ്ടുണ്ട്. അക്കൗണ്ട് നമ്പർ നാല് പൂജ്യം ഏഴ് നാല് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എട്ട് രണ്ട് ഒന്ന് ഒൻപത്.
I F S C code K L G B പൂജ്യം പൂജ്യം നാല് പൂജ്യം ഏഴ് നാല് പൂജ്യം. ആതിരയുടെ സഹോദരൻ വിനേഷിൻ്റെ മൊബൈൽ നമ്പർ എട്ട് ഒന്ന് അഞ്ച് ആറ് ഒൻപത് രണ്ട് ഒന്ന് രണ്ട് ഒൻപത് നാല്, ഒൻപത് ആറ് നാല് അഞ്ച് നാല് എട്ട് എട്ട് രണ്ട് ഒൻപത് നാല്. ആതിരയ്ക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും ഉദാരമതികളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം. സഹായിക്കാൻ മനസ്സുള്ളവർ അക്കൗണ്ട് നമ്പറിലേക്ക് പണമയക്കുകയോ ആതിരയുടെ സഹോദരനെ ബന്ധപ്പെടുകയോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.